ഇപ്പം വീട്ടിൽ പണിയൊന്നും ഇല്ലാണ്ട് ചൊറി കുത്തിയിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഓരോ തോന്നലുകൾ, ഈ ചെന്നി കുത്തുക എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, ഒരു വയസ്സായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചെന്നി കുത്തിയാന്ന് തോന്നുന്നുണ്ട്. ആദ്യ കാമുകി ഗർഭിണി, ലഹരി മാഫിയ തലവന്റെ മകളിൽ 2 മക്കൾ. ഇതൊക്കെ ആർക്കാന്നല്ലേ? നമ്മുടെ Rahul Gandhi ക്ക്. പിന്നെ ഈ ന്യൂസ് പടച്ചു വിട്ടത് വേറെ ആരുമല്ല, നമ്മുടെ മറുനാടൻ മലയാളിയാണ് സാജൻ സ്കറിയ. അപ്പോൾ ആ ന്യൂസ് നിങ്ങൾ കണ്ടു നോക്കാം, അപ്പോൾ കാര്യം മനസ്സിലാവും. അതുപോട്ടെ, ഇനി നമ്മുടെ BJPയുടെ തലമൂത്ത നേതാവുണ്ടല്ലോ, നമുക്കെല്ലാവർക്കും അറിയാം, Subramanianswamy. പുള്ളി ഇന്നലെ ഒരു സുപ്രീം കോർട്ട് അല്ലെങ്കിൽ delhi ഹൈക്കോർട്ടിലാണ് ഒരു case മൂവ് ചെയ്തിട്ടുണ്ട്, ഒരു ഫയൽ മൂവ് ചെയ്തിട്ടുണ്ട്. Rahul Gandhi ക്ക് 3 പാസ്പോർട്ടുണ്ട്, 3 പൗരത്വമുണ്ട്, അതുകൊണ്ട് ഇന്ത്യൻ പൗരത്വം ക്യാൻസൽ ചെയ്യണമെന്നും പറഞ്ഞിട്ടുള്ള ഒരു മൂവാണ് പുള്ളി ചെയ്തിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഈ ആളുകൾക്ക് വിവരം കൂടും തോറും ബുദ്ധി കുറയുന്നുണ്ട്. ഇയാൾ ആരാ നമുക്കറിയാം, പഴയ മിനിസ്റ്ററായിരുന്നു, BJPയുടെ ഒപ്പം കൺകണ്ട ദൈവത്തിൽപ്പെട്ട ഒരാളാണ്. BJP ചേർന്നാൽ തന്നെ നമുക്കറിയാം പകുതി ആളുടെ സമനില തെറ്റിയിട്ടുണ്ടാവും എന്നുള്ളത്. അപ്പം പുള്ളി പറയുന്നത് Rahul Gandhi ക്ക് UK പൗരത്വം അതുപോലെ തന്നെ ഇറ്റാലിയൻ പൗരത്വം ഉണ്ട്. അപ്പം ഈ പൗരത്വങ്ങളൊക്കെ ഉള്ള ആളാണ് Rahul Gandhi. എന്നിട്ട് അത് നമ്മുടെ മിനിസ്ട്രിക്ക്, നമ്മുടെ ഫോറിൻ അഫേഴ്സിന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലേ എന്നൊക്കെയാണ് പുള്ളി ചോദിച്ചിട്ടുള്ളത്. ഞാൻ ആലോചിച്ച് നോക്ക്, Rahul Gandhi ആരാ? ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ഷാഡോ പ്രൈം മിനിസ്റ്റർ. പുള്ളിക്ക് അതും പ്രതിപക്ഷത്തിരിക്കുന്ന ഈ പറഞ്ഞ നമ്മുടെ ഭരണപക്ഷം പപ്പു എന്ന് വിളിച്ച് കളിയാക്കുന്ന ഒരു കച്ചിത്തുരുമ്പ് കിട്ടിക്കഴിഞ്ഞാൽ, ഒരു മുട്ടുസൂചി കിട്ടിക്കഴിഞ്ഞാൽ ഇതെങ്ങനെ Rahul Gandhi നെ കുത്താം എന്ന് നോക്കി നടക്കുന്ന നമ്മുടെ മോദിജിക്കും കൂട്ടർക്കും ഇതുപോലത്തെ ട്രിപ്പിൾ citizenship കയ്യിൽ വെച്ച് നടക്കുന്ന Rahul Gandhi ക്കിട്ട് പണി കൊടുക്കണമെങ്കിൽ അത് പണ്ടേ ആവായിരുന്നു. ആ സാമാന്യ ബോധം അതേ മിനിസ്ട്രിയിലുണ്ടായിരുന്ന BJPയുടെ കൺകണ്ട എന്താ പറയുക ബുദ്ധിജീവിയായ ഈ മനുഷ്യന് തോന്നിയില്ലേ? ഇപ്പം വീട്ടിൽ പണിയൊന്നുമില്ലാണ്ട് ചൊറി കുത്തിയിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഓരോ തോന്നലുകൾ, ഈ ചെന്നി കുത്തുക എന്നൊക്കെ പറയും നമ്മുടെ നാട്ടിൽ, ഒരു വയസ്സായി കഴിഞ്ഞാൽ അങ്ങനെ ഒരു ചെന്നി കുത്തിയാന്ന് തോന്നുന്നുണ്ട്. പുള്ളിയായിരുന്നു ഏറ്റവും കൂടുതൽ ഇസ്ലാമോഫോബിയ എന്നുള്ള ആ ഒരു, അതൊരു മുസ്ലിങ്ങളെ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത ഭയങ്കരമായിട്ട് ഇസ്ലാമോഫോബിക് ആയിട്ടുള്ള ഒരാളാണിത്. മറ്റൊരു കുട്ടൻസ് ഇതിൽ എന്താ വെച്ചാൽ, പുള്ളിയുടെ മകള് കല്യാണം കഴിച്ചത് സുഹാസിനി, കല്യാണം കഴിച്ചത് ഹൈദർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. അവരുടെ പേര് സുഹാസിനി ഹൈദറാണ്. എനിക്ക് തോന്നുന്നത് മകളൊരു മുസ്ലിമിനെ കെട്ടിയ സമയത്ത് തല തിരിഞ്ഞു പോയതായിരിക്കാം ഈ പറഞ്ഞ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമിക്ക്. എന്താണെങ്കിലും പുള്ളി ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന അലിഗേഷൻ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പം ഇത്രയും നമ്മുടെ നാട് ഇന്ത്യ ഭരിക്കുന്ന നമ്മുടെ സംഖ്യകൾ പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൻ്റെ നേതാവ് ആയിട്ടുള്ള മോദിജിക്ക് Rahul Gandhi ക്ക് മുരട്ട പൗരത്വമുണ്ടോയെന്ന് കണ്ടുപിടിക്കാൻ ഒരു സെക്കൻഡ് പോരെ.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയും വലിയൊരു നേതാവിന് രാജ്യം മൊത്തം ലോകം മൊത്തം കറങ്ങി നടക്കുന്ന അമേരിക്കയുടെ എന്താ പറയുക ഇസ്രായേലിൻ്റെയും റഷ്യയുടെയും ചൈനയുടെയും എല്ലാവരുടെയും സ്വന്തം കൺകണ്ട ദൈവമായിട്ടുള്ള നമ്മുടെ മോദിജിക്ക് Rahul Gandhi ക്ക് ഒരു പൗരത്വം കണ്ടുപിടിക്കാൻ ഇത്രയൊക്കെ ചിന്തിക്കണം, ഇത്രയൊക്കെ പോകണോ? ഇത്രയും വിവരം ബോധമില്ലാത്ത ആൾക്കാരാണോ ഈ പറഞ്ഞ ഇയാളൊക്കെ, സുബ്രഹ്മണ്യസ്വാമിയൊക്കെ? പുള്ളി കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി എന്നിട്ടാണ് അയാളുടെ ഡിഗ്രി ബിരുദവും കാര്യങ്ങളും. നമ്മുടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലെ പ്രൊഫസറായിരുന്നു, അതിൻ്റെ ഹെഡായിരുന്നു, മിനിസ്റ്ററായിരുന്നു, മുൻ യൂണിയൻ മിനിസ്റ്റർ ആയിരുന്നു, minister of commerce and trading minister ആയിരുന്നു. ഇത്രയും എക്കണോമിസ്റ്റാണ്. ഇത്രയും ബുദ്ധിയും വിവരമുള്ള ഒരാൾക്ക് അയാളുടെ വായിന്നൊക്കെ പറയാൻ പറ്റുന്ന അല്ലെങ്കിൽ അയാൾക്കൊക്കെ തോന്നുന്ന ചിന്തകൾ പോകുന്നത് ചെന്നി മൂത്ത് കഴിഞ്ഞ ആൾക്കാർ പിന്നെ എങ്ങനെയാണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. പണ്ട് എന്ത് ആന ഉണ്ടായിരുന്നു കണ്ടില്ല, ഇപ്പം ഏതായാലും ആനപ്പിണ്ടം പോലത്തെ അവസ്ഥയാണ്. അപ്പം ഇങ്ങനത്തെ അലിഗേഷൻസ് കൊണ്ടുവന്നിട്ട് ഒരുമാതിരി പാമ്പ് കെട്ടി പീഡിപ്പിക്കുന്ന പരിപാടിക്കൊക്കെ നിൽക്കാണ്ട് നിങ്ങൾക്കൊക്കെ വയസ്സാം കാലത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ട്, അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ ഹൈദറിൻ്റെ മക്കളുണ്ടാവില്ലേ, അവരെങ്കിലും കളിപ്പിച്ച് ജീവിച്ചൂടെ ഇങ്ങനെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലം? എന്താണ് മനുഷ്യ ബോധം ബുദ്ധിയൊന്നും ഇല്ലേ?